ഹായ്, നല്ല ടേസ്റ്റുള്ളൊരു beefcutlet സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിതാ 250 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ പെപ്പർ പൗഡറും അര ടീസ്പൂൺ ഉപ്പ്, കാൽ കപ്പ് വെള്ളം ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് 2 പൊട്ടറ്റോയും കൂടെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 വിസിലടിയുന്നതിന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഞാനിതാ ഒരു ഉള്ളി, 2 പച്ചമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി ഇത്രയും എടുത്തിട്ടുണ്ട്. അതിൽ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ചതച്ച് വെച്ചതും ഉള്ളിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് നന്നായി വഴന്ന് വന്നതിന് ശേഷം അര ടീസ്പൂൺ പെപ്പർ പൗഡറും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ ബീഫ് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ നമ്മളെ പൊട്ടറ്റോ ഒന്ന് സ്മാഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതാ ഞാനൊരു മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മിക്സ് നമുക്കിതാ ഇതുപോലെ ഉരുളകളാക്കി കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലൊന്ന് പരത്തിയിട്ട് മുട്ടയിൽ മുക്കിയിട്ടൊന്ന് ബ്രെഡിൽ കോട്ട് ചെയ്തെടുത്താൽ മതി. ഇനി മുട്ട ഇല്ലെങ്കിൽ നമുക്ക് മൈദ കുറച്ച് വെള്ളത്തിൽ കലക്കിയാലും മതി കേട്ടോ. എന്നിട്ടിങ്ങനെ ബ്രെഡിൻ്റെ ക്രംസിലൊന്ന് കോട്ട് ചെയ്ത് വെച്ചിട്ട് ചൂടായ ഓയിലിലേക്കൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ലോ ഫ്ലെയിം ആയാലും ഹൈ ഫ്ലെയിം ആയാലും ഇത് കട്ട്ലേറ്റ് ശരിയായ ഇതിൽ കിട്ടൂല കേട്ടോ. അപ്പം നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള beef cutlet റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്കും കമൻറ്റും മറക്കണ്ട. Bye, take care.